കളിയും ചിരിയും കലകളും വിജ്ഞാനവും സംഗമിച്ചു. ബാലജനസഖ്യം കൂട്ടുകാരിൽ ആസ്വാദ്യകരമായി. സഖ്യം തൃശൂർ യൂണിയൻ ഒരുക്കിയ വേനൽക്കൂട്ടം ഏകദിന അവധിക്കാല ക്യാമ്പ്.
ഹാസ്യത്തിന്റെ കണ്ണികൾ കുട്ടികളിൽ നന്ദകിഷോർ കൂട്ടിച്ചേർത്തു. യൂണിയൻ സഹരക്ഷാധികാരി ടി ടി പോൾ അധ്യക്ഷത വഹിച്ചു. സഹകാരി ഫോറം കൺവീനർ കെ ബി പ്രമോദ് ക്യാമ്പിന് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി നിരഞ്ജൻ ജെ കാരണത്ത്, എം യു വാസുദേവ്, സാറ എലിസബത്ത് എന്നിവർ സംസാരിച്ചു. ചിത്രകലകളിലൂടെ സഞ്ചാരം വിഷയത്തിൽ വിവിധയിനം വരകളെയും പെയിന്റിംഗ് രീതികളെക്കുറിച്ച് ചിത്രകാരി അനിത വർമ്മ ക്ലാസ് നയിച്ചു. പഴയകാല പാട്ടുകളും ആലപിച്ചു. കുട്ടികളിൽ നേതൃത്വ ഗുണം വിഷയത്തിൽ ടി ടി പോൾ ക്ലാസ് നയിച്ചു. ഭാഷയും ഭാവിയും പഴഞ്ചൊല്ലുകളുമായി നാട്ടറിവ് കലാകാരൻ ജയൻ എടത്ര കുട്ടികളുമായി സംവദിച്ചു. ഒപ്പം കുട്ടികൾ പാട്ടുകളും കവിതകളും അവതരിപ്പിച്ചു. കവി ശ്രീനിവാസൻ കോവാത്ത് അതിഥിയായി. നൂറ്റി നാൽപ്പത് വാക്കുകളടങ്ങിയ മണിമാല കവിത അദ്ദേഹം അവതരിപ്പിച്ചു. മികച്ച ക്യാമ്പ് അംഗമായി ആസാഫ് ഡിക്സനെ തെരഞ്ഞെടുത്തു. ആനയെ ആസ്പദമാക്കി നടത്തിയ അടിക്കുറിപ്പ് മത്സരത്തിൽ എസ് അനന്യകൃഷ്ണൻ ഒന്നാം സ്ഥാനം നേടി. ചേർപ്പ് സി എൻ സ്കൂൾ സഖ്യാംഗം വിജയ് പ്രതാപ് ചലച്ചിത്ര പാട്ടുകളിലൂടെ അവതരിപ്പിച്ച വയലിൻ സോളോയും ക്യാമ്പിന് വേറിട്ട കാഴ്ചയായി മാറി. ക്യാമ്പ് അവലോകനവും ഉണ്ടായിരുന്നു.